നമ്മുടെ മുഖത്തുണ്ടാകുന്ന കുഴികളും പാടുകളും സ്ക്രാച്ചുമൊക്കെ നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം തന്നെ നഷ്ടപ്പെടുത്താറുണ്ടല്ലേ. ഇതുപോലെയുള്ള കുഴികളൊക്കെ വന്നു കഴിയുമ്പോൾ തന്നെ ആ ഭാഗം കരുവാളിച്ചും ഡള്ളായിട്ടും ഡാർക്ക് അടിച്ചും ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ ഈ മുഖത്തുണ്ടാകുന്ന ഓപ്പൺ പോഴ്സ്, അതുപോലെ തന്നെ വലിയ വലിയ കുഴികൾ, ഇതൊക്കെ നന്നായിട്ട് ചുരുങ്ങാനായിട്ടുമുള്ള ഒരു നല്ലൊരു ഹോം റെമഡിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇത് നമ്മുടെ സൗന്ദര്യത്തെ തന്നെ ബാധിക്കുന്ന ഒരു ഘടകം തന്നെയാണ് അല്ലേ. അപ്പം നമ്മൾ എന്താണ് പറയുന്നത്, മേക്കപ്പൊക്കെ ഇട്ടിട്ട് നമ്മളൊക്കെ രാത്രിയിൽ മേക്കപ്പ്, പകലൊക്കെ മേക്കപ്പൊക്കെ ഇട്ടിട്ട് വൈകുന്നേരം മുഖം കഴുകാതെ കിടക്കുകയും അതുപോലെ തന്നെ ഒരുപാട് പിമ്പിൾസ് ഉള്ളവരിലും എണ്ണമയമുള്ള ചർമ്മക്കാരിലും അങ്ങനെ അങ്ങനെ പല പ്രശ്നങ്ങൾ കൊണ്ടും ഈ ഒരു കുഴികൾ വരാറുണ്ട്. കുഴികൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് മാറിക്കിട്ടാനായിട്ട്. പക്ഷേ തുടക്കത്തിലേ തന്നെ നമുക്ക് ചെറുതായിട്ട് തന്നെ കാണുമ്പോൾ തന്നെ നമ്മൾ പല പരിഹാര മാർഗങ്ങളായിട്ടും നമ്മുടെ വീട്ടിൽ തന്നെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് പൂർണ്ണമായിട്ടും തന്നെ റിസൾട്ട് കിട്ടും. പക്ഷേ ചെയ്യേണ്ട രീതിയിൽ നമ്മളതിനെ ചെയ്യണം. അതിനായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാണുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനും ഒരു ഹൈപ്പ് തരാനും മറന്നുപോലെ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ഫസ്റ്റ് ഒരു കാര്യം ചെയ്തതിന് ശേഷം നമ്മളൊരു പായ്ക്കിട്ട് കൊടുക്കണം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാലായിട്ട് നമ്മുടെ മുഖത്തൊരു ഡീപ്പ് ക്ലീനിങ് തന്നെ ചെയ്യുക. അതിനായിട്ട് ഇത് മുഖത്തെ കരിവാളിപ്പും കുഴികളും ഒക്കെ മാറാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ മുഖത്തെ ചുളിവുകൾ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. മുഖചർമ്മം ചുരുങ്ങുന്നത് ചുളിയുന്നതൊക്കെ തടയാനായിട്ടും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ആദ്യം നമുക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിനകത്തേക്ക് ഒരു പകുതി നാരങ്ങയുടെ നീര് പിഴിഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പം നാരങ്ങാ നീര് ഒരുപാട് സ്കിന്നിന് നല്ലതാണ്. നമ്മുടെ മുഖത്തെ ആ ഒരു എന്താ പറയുക ചുളിവൊക്കെ കുറയാനായിട്ട്. നമുക്ക് ഈ ഒരു ഓപ്പൺ പോഴ്സൊക്കെ ഉണ്ടാകുമ്പോൾ ആ ഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ചുളിഞ്ഞ പോലെ ഇരിക്കും, കുഴികൾ ചുളിഞ്ഞ പോലെ ഇരിക്കും. അതിനെയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്തിട്ട് pH ലെവലൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നന്നായിട്ട് അതിനെ ഒന്ന് ആ ഓപ്പൺ പോഴ്സിനെയൊക്കെ ചുരുക്കമൊക്കെ ചുളുങ്ങി നിൽക്കുന്നതിനെയൊക്കെ മാറ്റി കിട്ടാനായിട്ടൊക്കെ നാരങ്ങ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഷുഗർ ഇട്ട് നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ആ സ്കിന്നിലുള്ള കംപ്ലീറ്റ് ഡീപ്പ് ക്ലീൻ ചെയ്യുന്നു. നമ്മുടെ സ്കിന്നിനെ ആഴത്തിൽ ചെന്ന് നല്ലതായിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത് മൂലം നമ്മുടെ സ്കിന്നിനെ പൊടിപടലവും അഴുക്കുകളും കാര്യങ്ങളും എല്ലാം നന്നായിട്ട് മാറിക്കിട്ടുന്നു. അതിനായിട്ട് നമ്മൾ ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരുപാട് മിക്സ് ചെയ്ത് അതങ്ങ് അലിഞ്ഞു ചേരണ്ട. അതിന് മുമ്പേ തന്നെ നമ്മുടെ ഫേസ് ചെറുതായിട്ടൊന്ന് ചെറു ചൂടുവെള്ളത്തിൽ മുഖം കഴുകുക. അതായത് ഈ പ്രത്യേകം ഈ കുഴികൾ, മുഖത്തെ കുഴികളൊക്കെ ഉള്ള ആൾക്കാരെ നന്നായിട്ട് ആ ചെറു ചൂടുവെള്ളത്തിൽ മുഖം കഴുകുക. അതിനുശേഷം ഇതുപോലെ മുഖത്ത് കുറേ നേരം ഒരു 2 മിനിറ്റെങ്കിലും ഇതുപോലെ ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഉരയ്ക്കരുത്. നമുക്ക് ഏത് ഭാഗത്താണ്, മിക്കവാറും നമ്മുടെ കവിളിൻ്റെ രണ്ട് സൈഡിലാണ് ഉണ്ടാകുന്നത് അല്ലേ, ആ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് മസാജ് രൂപത്തിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു 2 മിനിറ്റെങ്കിലും നിങ്ങളത് ചെയ്യേണ്ടതാണ്. ഒരു 2 മിനിറ്റ് നേരം ചെയ്യണം. ഇത് നമ്മുടെ ആ ഒരു എന്തായത് നല്ലതായിട്ട് ഡീപ്പ് ക്ലീനിങ് ചെയ്യാണ്. നമ്മുടെ ആ ഒരു പിമ്പിൾസൊക്കെ ഉള്ളവർക്കാണെങ്കിലും നല്ല രീതിയിൽ അതിനകത്തുള്ള ആ ഒരു അഴുക്കുകളെല്ലാം നന്നായിട്ട് പുറന്തള്ളപ്പെടുകയും അതുപോലെ തന്നെ നമ്മുടെ മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്യുകയും റിങ്കിൾസിനെയും അതുപോലെ തന്നെ ആ കുഴികളെയൊക്കെ ഒന്ന് ചുരുങ്ങാനായിട്ട്, ആ കുഴികളൊക്കെ ഒന്ന് ചുരുങ്ങി മാറാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു 2 മിനിറ്റ് നേരം ഒരു മസാജ് സ്ക്രബ് പോലെ ചെയ്തതിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ തന്നെ തുടച്ച് മാറ്റുക. അപ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ എണ്ണമയമൊക്കെ പൂർണ്ണമായിട്ടും തന്നെ മാറിക്കിട്ടും. അപ്പോൾ എണ്ണമയമുള്ള ചർമ്മക്കാരിലും പെട്ടെന്ന് തന്നെ പിമ്പിൾസ് ഉണ്ടാകും. പിമ്പിൾസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഒരു പിമ്പിൾസ് മാറി തുടങ്ങുമ്പോൾ തന്നെ കുഴികളായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു എണ്ണമയമുള്ള ചർമ്മക്കാരൊക്കെ ഇതുപോലെ ചെയ്തു പോകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും 100% തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇനിയും നമുക്ക് അടുത്തത് അതെല്ലാം ഡീപ്പ് ക്ലീനിങ് എല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഒരു മുട്ടയുടെ വെള്ളയാണ് കേട്ടോ. ഒരു മുട്ടയുടെ ഫുള്ള് വെള്ള തന്നെ ചേർക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അപ്പം ബാക്കി വന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആ ഒരു മുട്ടയുടെ ഫുള്ള് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ യെല്ലോയും നമുക്ക് ഉപയോഗിക്കാം. അത് വേറൊരു രീതിയിലാണ് ഉപയോഗിക്കേണ്ടത്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പോൾ ഒരുപാട് പേര് വാട്സപ്പിലൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട് ഈ കുഴികളൊക്കെ അടയാൻ എന്ത് ചെയ്യണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ ടിപ്സൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇതെല്ലാവർക്കും ഒരു ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ആർക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഇതുപോലെ കുഴികളൊക്കെ ഉള്ളവർക്ക്, മുഖത്ത് പാടുകളുള്ളവർക്ക്, ഇതൊക്കെ ഉള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ മുഖം റിങ്കിൾസ് കുറയാനായിട്ടും സ്കിന്നൊക്കെ സാഗി ചെയ്യാതെ നല്ല ടൈറ്റാക്കി നിർത്താനായിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു പായ്ക്കും കൂടാണ്. അപ്പോൾ ഇനി നമുക്ക് ആ മുട്ടയുടെ വെള്ളയ്ക്കകത്തേക്ക് 1.5 ടീസ്പൂണോളം ഓട്സും കൂടെ ചേർത്ത് കൊടുക്കാം. കറക്റ്റ് അളവായിരിക്കണം. ഇതൊരുപാട് കട്ടി കൂടിയ ഉള്ള ഒരു പായ്ക്കല്ല, കുറച്ച് ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളിത് എടുക്കുന്നത്. എന്നാലേ നമ്മുടെ മുഖത്തിലേക്ക് ഇത് നന്നായിട്ട് പിടിക്കത്തുള്ളൂ. കുറച്ച് ടൈം നമ്മൾ കൊടുക്കണം. ഇനി നമുക്കൊരു പകുതി തക്കാളിയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നല്ലതാണ്, സ്കിന്നിന് വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള 3 സാധനങ്ങളാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങളത് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് കുഴികളൊക്കെ മാറാൻ വേണ്ടി മാത്രം, അതിനല്ല, എല്ലാത്തിനും നല്ലതാണ്. നമ്മുടെ മുഖത്തെ കരിവാളിപ്പ് നന്നായിട്ട് മാറാൻ നല്ലതാണ്. അങ്ങനെ എല്ലാത്തിനും നല്ല മുട്ടയുടെ വെള്ളയൊക്കെ മുഖത്തെ നല്ല കരിവാളിപ്പ് മാറിക്കിട്ടും. തക്കാളി നീരും അതുപോലെ തന്നെ ഓട്സൊക്കെ വളരെയധികം നല്ലതാണ് സ്കിന്നിന്. പ്രായാധിക്യത, നമ്മുടെ ചർമ്മം നല്ല മനോഹരമായിരിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലതായിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. ഒരു 10-20 മിനിറ്റോളം ഒന്ന് വെച്ചിട്ട് അരയ്ക്കുവാണെങ്കിൽ കുറച്ചും കൂടെ അത് പേസ്റ്റായിട്ട് കിട്ടും. ഞാൻ വേഗം തന്നെ ഇത് അരച്ചെടുത്തു കേട്ടോ. നിങ്ങൾ അങ്ങനെ അരയ്ക്കാൻ ശ്രമിക്കുക, നിങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഫേസ് മൊത്തം ഇത് അപ്ലൈ ചെയ്യാം. എന്നാൽ കുഴികളൊക്കെ ഉള്ള ആൾക്കാർ ആ ഭാഗത്ത് നല്ല തിക്കായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് വെക്കുക. നല്ല രീതിയിൽ തിക്കായിട്ട് അപ്ലൈ ചെയ്ത് വെച്ചതിന് ശേഷം 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് മുട്ടയുടെ വെള്ളയാണ്, വേഗം ഇത് അബ്സോർബ് ചെയ്ത് നല്ലതായിട്ട് ഉണങ്ങിക്കിട്ടും.
ഉണങ്ങിയതിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ തന്നെ കഴുകിക്കളയുക. അത് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. കഴുകിക്കളഞ്ഞതിന് ശേഷം മസ്റ്റായിട്ട് നിങ്ങൾ മോയ്സ്ചറൈസർ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടേ നിങ്ങൾ രാത്രിയിൽ കിടക്കാവുള്ളൂ. പകലാണെങ്കിൽ ഇതിന് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ പുറത്തോട്ട് പോകുമ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും നല്ലൊരു സൺസ്ക്രീമും നല്ലൊരു മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്ത് പോകുക. ഒരു ഏജ് കഴിഞ്ഞവരാണെങ്കിലും ആരാണെങ്കിലും ഇപ്പം നല്ലൊരു മോയ്സ്ചറൈസറും സൺസ്ക്രീമും മുഖത്ത് പുരട്ടുകയേ മതിയാകുള്ളൂ. കാരണം ഇപ്പോഴത്തെ ചൂടൊക്കെ അത്ര ഇതാണ്, ഭയങ്കരമായിട്ട് പൊടിപടലമൊക്കെ അടിച്ച് നമ്മുടെ സ്കിന്ന് ഭയങ്കര ബോറായിട്ടിരിക്കും. അപ്പോൾ ഇത് ബാക്കി വരുന്ന ഫ്രിഡ്ജിൽ ഒരു 3 ദിവസം വരെ നമുക്ക് സൂക്ഷിക്കാം. പിന്നെ റിപ്പീറ്റ് ചെയ്യാം. ആഴ്ചയിൽ 3 വട്ടം ചെയ്ത് പോവുക. കുറച്ച് ദിവസങ്ങൾ, രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോൾ അതിൻ്റെ മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ പിന്നെ ഇത് നമ്മൾ മുഖത്തിട്ടതിന് ശേഷം കഴിഞ്ഞതിന് ശേഷം ഐസ് ക്യൂബ് കൊണ്ട് റബ്ബ് ചെയ്യുന്നതും വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതെല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ.